പ്രിയമുള്ളവരെ, ഇനി SEBASTIAN JOSEPH അല്ല സംസാരിക്കും, നമ്മൾ സംസാരിക്കുകയാണ്. അങ്ങനെയാണ്. വളരെ സാർത്ഥകമായ ഒരു ദിവസമായിരുന്നു. കാരണം വെച്ചാല് ഇത് നമ്മുടെ 12ാമത്തെ എഡീഷനാണ്. തൃശ്ശിവപേരൂർ വൃത്താന്തം എന്ന ഈ പരിപാടിയുടെ 12ാമത്തെ എഡീഷനാണ്. അപ്പൊ തുടക്കത്തിൽ ഇപ്പൊ ഇന്നെന്താവും സംസാരിക്കുക എന്നിങ്ങനെ ആലോചിച്ച് വന്നപ്പോ വളരെ സരസമായി ഈ ചർച്ച, അത് പറയാൻ എനിക്ക് നിർവാഹമില്ല. അപ്പൊ ഞാൻ വാസ്തവത്തിൽ ആദ്യം എനിക്ക് കുറച്ച് കൗതുകം കൂടുതലുള്ള ഒരു മേഖല സിനിമയായതുകൊണ്ട് ആദ്യം അരവിന്ദ് സാർ പറഞ്ഞ കാര്യത്തെ കുറിച്ച് പറയാം. വാസ്തവത്തിൽ അദ്ദേഹം അവതരിപ്പിച്ച ആ ലിസ്റ്റ് നമ്മൾ ഒന്ന് പരിശോധിച്ചാൽ വാസ്തവത്തിൽ thrissur-നെ നമ്മൾ കേരളത്തിന്റെ ഹോളിവുഡ് എന്ന് പറയേണ്ടി വരും. കാരണം സിനിമയുമായി ബന്ധപ്പെട്ട അദ്ദേഹം രേഖപ്പെടുത്തിയതും രേഖപ്പെടുത്താത്തതുമായ അനവധി ആളുകൾ, വളരെ സമഗ്രമായ ഒരു പട്ടികയാണ്. ആ പട്ടികയിൽ ചേർക്കേണ്ട ഒരു പേര് കൂടി ഞാൻ അങ്ങയുടെ ശ്രദ്ധയ്ക്കൊണ്ടു. അദ്ദേഹത്തിന് അറിയാത്ത കാര്യമല്ല, അദ്ദേഹം സിനിമ സംബന്ധിച്ച് വളരെ കനപ്പെട്ട പുസ്തകം എഴുതിയിട്ടുള്ള ആളാണ്. 983-ൽ ദേശീയ അവാർഡ് നേടിയ മലമുകളിലെ ദൈവം, ആ സിനിമയുടെ തിരക്കഥ എഴുതിയിട്ടുള്ളത് നമ്മുടെ കൽപ്പറ്റ മാഷാണ്. അങ്ങനെയാണ്. അതുകൂടി അദ്ദേഹം ആ ലിസ്റ്റിൽ പെടുത്തുമെന്നും ഇത് തീർച്ചയായിട്ടും ആ ലിസ്റ്റ് വളരെ എന്താ പറയുക, പ്രയോജനകരമായ ഒരു പട്ടികയാണ്. കാരണം വെച്ചാല് ഈ പട്ടികയിലൊക്കെ ചേർത്ത് പോകാന്നുണ്ടെങ്കിൽ ഒരുപാട് വേറെ പേര് പറയും. ഞാൻ ഒരു ഉദാഹരണം പറയാം. ഞാൻ ഈ സിനിമയിൽ കൗതുകമുള്ള ഒരാളായതുകൊണ്ട് പണ്ട് ഏതോ ഒരു പഴയ സിനിമാ മാസിക വായിച്ചപ്പോ അതിനകത്ത് തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളുടെ സൂപ്പർ ഹിറ്റ് സംവിധായകനായിട്ടുള്ള പി വാസുവിനെ കുറിച്ച് വായിച്ചു. പി വാസു ഇരിങ്ങാലക്കുടക്കാരനാണ്. പി വാസു നമ്മുടെ ചിന്നത്തമ്പി, ചന്ദ്രമുഖി തുടങ്ങിയ സിനിമകളൊക്കെ സംവിധാനം ചെയ്തിട്ടുള്ള കക്ഷി അദ്ദേഹം ഇരിങ്ങാലക്കുടക്കാരനാണ്. അപ്പൊ ഇങ്ങനെ ഇതിൽ ചെറിയ പ്രശ്നമുള്ളത്, thrissur ജില്ലയിൽ, അതായത് ഇപ്പോഴത്തെ thrissur ജില്ലയിൽ ജനിച്ചു വളർന്ന ആളുകൾ ആണോ ഈ ലിസ്റ്റിൽ പെടേണ്ടത്, അതോ thrissur കർമ്മരംഗമാക്കിയിട്ടുള്ള ആളുകളാണോ എന്ന് തുടങ്ങിയ ചില വിഷയങ്ങളുണ്ട്. ഇത് രണ്ടു ഭാഗമാണ്. അങ്ങനെയാണ്. അപ്പോ അത്തരത്തിൽ ആ പട്ടിക അദ്ദേഹം ഇതൊരു അടിസ്ഥാന പട്ടികയായി സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം ആ പട്ടിക കൂടുതൽ വിപുലീകരിച്ച് അതൊരു പുസ്തകമാക്കും എന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം അദ്ദേഹത്തിന് ചെയ്യാൻ ശേഷിയുള്ള ആളാണ്. പക്ഷെ ഇതിന്റെ ഒരു പരിമിതി എന്ന് പറയുന്നത്, സിനിമ എന്ന് പറയുന്നത് കഥയല്ല, തിരക്കഥയല്ല. ഇപ്പൊ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ചർച്ചയിൽ ഇടപെട്ട പിന്നണി ഗായികയോട് ചോദിച്ചു, നിങ്ങൾക്ക് സിനിമയുമായി എന്താ ബന്ധം എന്നാണ്. സിനിമ എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, ഒരു ടോട്ടൽ ആർട്ടാണ്. അതിനകത്ത് എന്താ പറയുക, നിങ്ങളെ മേക്കപ്പ് ചെയ്യുന്ന ആൾ മുതൽ ലൈറ്റ് ബോയ് മുതൽ ക്യാമറാമാൻ മുതൽ സംവിധായകൻ, കഥ, തിരക്കഥാകൃത്ത്, ഗാനരചയിതാവ്, രചയിതാവ്, ആലപിക്കുന്ന ആള്, പശ്ചാത്തല സംഗീതം ഉണ്ടാക്കുന്ന ആൾ, ഇതെല്ലാവരും ചേർന്നതാണ്, എല്ലാവരും ചേർന്നതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ ഇതെല്ലാം നമ്മൾ കാണണമെന്നുണ്ടെങ്കിൽ സിനിമാ തിയേറ്റർ എന്നൊരു സാധനം കൂടി വേണം. അങ്ങ് തൊട്ട വിഷയത്തിന്റെ ഒരു വ്യാപ്തി അങ്ങേ പഠിപ്പിക്കുകയല്ല, പക്ഷെ ഞങ്ങളൊന്ന് അദ്ദേഹത്തിന്റെ സമയപരിമിതി കൊണ്ട് അദ്ദേഹം പറയാത്ത എനിക്ക് നന്നായിട്ടറിയാം.
ആ പറയാനായി.
അപ്പൊ അത് പറയുമ്പോൾ എല്ലാവരും നമ്മൾ പറയും തൃശ്ശൂരിലാണ് ആദ്യമായി സിനിമ കാണിച്ചത്, കോഴിക്കോട് ആദ്യം കാണിച്ചു, പിന്നെ thrissur കാണിച്ചു, പോൾ വിൻസന്റെ കഥയൊക്കെ പറയും. അവിടെ എനിക്കൊരു ചെറിയ എതിരഭിപ്രായമുള്ളത്, ഈ ആദ്യമായി സിനിമ കാണിച്ചത് തൃശ്ശൂരിലാണ് എന്ന ജോസ് തിയേറ്ററുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാട്ടൂക്കാരന്റെ കഥയൊക്കെ ഇരിക്കെ തന്നെ അതിനു മുമ്പും കേരളത്തിൽ സിനിമ പ്രദർശിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് സ്ഥലങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ അദ്ദേഹത്തിന് അറിയാവുന്ന പോലെ, നമുക്കൊക്കെ അറിയാവുന്ന പോലെ വാസ്തവത്തിൽ ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് ബ്രിട്ടനിൽ നിന്ന് സ്ഥലം വിട്ട് മാറി ഇവിടെ നിൽക്കുന്ന ആളുകൾക്ക് അവരുടെ ഒരു വിനോദം എന്നുള്ള മട്ടിലാണ് ആ നാട്ടിൽ നിന്നുള്ള ബ്രിട്ടീഷ് ഭരണത്തെ അനുകൂലിക്കുന്ന സിനിമകളുടെ പ്രിന്റുകൾ കൊണ്ടുവരികയും അത് ഇവിടെ പ്രദർശിപ്പിക്കുകയും അവരുടെ ക്യാമ്പുകളിലാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയാണ്. അതിലും കൗതുകമുള്ളൊരു സാധനമാണ് ഈ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഒക്കെ വളരെ ശക്തമായിരുന്ന നമ്മുടെ നാട്ടിൽ സിനിമ എന്ന് പറയുന്ന ഒരു പുതിയ കലാരൂപം വന്നപ്പോൾ എപ്രകാരമാണ് ഈ പർച്ചേസിംഗ് പവർ, എക്കണോമിക്സ് ആണ് ഈ സിനിമ ടിക്കറ്റ് വാങ്ങാൻ കഴിയുന്ന ആൾക്ക് അവന്റെ ജാതിയും മതവും പ്രശ്നമല്ല, പർച്ചേസിംഗ് പവർ ഉണ്ടല്ലോ, അതായത് നാണയ വ്യവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം മാറുകയാണ്. അത്തരത്തിൽ ആ സിനിമ എന്ന് പറയുന്ന സാധനം എപ്രകാരമാണ് സമൂഹത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കിയത് എന്നുള്ളതാണ്. അതിൽ ഈ ജാതി സവർണ ബോധമൊക്കെ കുറച്ച് കൂടുതലുള്ള ഒരു സ്ഥലം എന്നുള്ള നിലയിൽ തൃശ്ശൂരിൽ എപ്രകാരമാണ് സിനിമ സ്വീകരിക്കപ്പെട്ടത് എന്നുള്ളത് വളരെ വളരെ കൗതുകമുള്ള സാധനം. ഞാൻ അതിന്റെ അന്വേഷണത്തിന്റെ ഒരു പാതയിലാണ്. CR Neelakantan ഒരിക്കൽ ഇതിനോട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ വീട് നമ്മുടെ ഇരിങ്ങാലക്കുടയ്ക്ക് ഇപ്പുറത്ത് നമ്മുടെ കരുവന്നൂർ ഭാഗത്താണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അച്ഛനൊരു ക്ഷേത്രത്തിലെ ശാന്തിക്കാരനാണ്. അപ്പൊ അദ്ദേഹം പറയും, പുതിയ സിനിമ വരുമ്പോൾ ഈ ക്ഷേത്രത്തിലെ ശാന്തിയൊക്കെ കുറച്ച് നേരത്തെ അവസാനിപ്പിച്ച്, പെട്ടെന്ന് അവസാനിപ്പിച്ച് വേഗം വീട്ടിൽ വന്ന് കുട്ടികളൊക്കെ ഒരുക്കി, അപ്പത്തേക്കും അദ്ദേഹമാര് കുട്ടികളൊക്കെ ഒരുക്കി നിർത്തിയിട്ടുണ്ടാവും, ഭക്ഷണമൊക്കെ കഴിച്ച് വേഗം നടക്കും. മറക്കുടയൊക്കെ പിടിച്ചാൽ വരിക, മറക്കുടയൊക്കെ പിടിച്ച് അവിടുന്ന് നടന്ന് നമുക്ക് പറ്റുമായിരിക്കും, പുതിയ തലമുറയ്ക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല. നടന്ന് ഇവിടെ വന്നിട്ട് ഇവിടെ നമ്മുടെ രാമവർമ്മ തിയേറ്ററാണ് വരിക. അപ്പൊ അതിനിപ്പുറത്ത് ഒരു
സ്വപ്ന രാമവർമ്മ തിയേറ്റർ
സ്വപ്ന
ആ അതെ,
സ്വപ്ന.
സ്വപ്നയായിരുന്നു.
അതിനിപ്പുറത്താണ്. അപ്പൊ നമ്മുടെ ഈ അവര് പറഞ്ഞ, അദ്ദേഹം പറഞ്ഞ ഒരു അറിവ് വെച്ചിട്ട് എനിക്ക് നമ്മുടെ ആ MG റോഡിലുള്ള ഒരു അന്ന് അവിടെ ഒരു രാംദാസല്ല, അവിടെ ഒരു വീട്ടിന്റെ മുറ്റത്ത് ഈ മറക്കുടയൊക്കെ വെച്ചിട്ട് സിനിമ തിയേറ്ററിൽ പോകും. അതാണ് സിനിമ തിയേറ്ററിൽ പോയിട്ട് എന്തുകൊണ്ട് ജോസ് തിയേറ്ററിൽ പോയില്ല എന്നുള്ള പോലും അതവിടെ എനിക്കറിയില്ല, അതിനെക്കുറിച്ച് അന്വേഷണമുണ്ട്. എന്താ രാമവർമ്മ തിയേറ്ററിൽ പോയി സിനിമയൊക്കെ കണ്ടിട്ട് അപ്പോഴത്തേക്കും രാത്രിയാവും. തിരിച്ച് അങ്ങോട്ടുള്ള യാത്രയിൽ ഈ സിനിമയുടെ കഥയും അതിന്റെ കാര്യങ്ങളും ചർച്ച ചെയ്ത് പോകുന്നു. കുട്ടികളൊക്കെ ഉറങ്ങിയിട്ടുണ്ടാവും, ഇതിനൊക്കെ എടുത്തു പോകുന്ന സാധനം. പ്രധാനപ്പെട്ട സംഗതി എന്താ വെച്ചാൽ കേരളത്തിൽ സിനിമ എന്ന് പറയുന്ന ഈ ഒരു പുതിയ കലാരൂപം ഈ സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലും പെട്ട ആളുകൾ അതിഗംഭീരമായി സ്വീകരിച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇന്ത്യൻ സിനിമ പുരാണ കഥകളുടെയും മറ്റും പുനരാഖ്യാനങ്ങളായി നിന്ന സമയത്ത് നമ്മുടെ ഒന്നാമത്തെ സിനിമ മുതൽ സാമൂഹിക കഥകളാണ്. രണ്ടാമത്തെ സിനിമ പ്രിന്റ് ഇപ്പോൾ കിട്ടാറുണ്ടോ എന്നൊക്കെ അറിയാം, മഹാത്മാ ഓർമ്മ. അങ്ങനെയാണ് Thrissur അപ്പൻ തമ്പുരാന്റെ സിനിമാ പരിശ്രമങ്ങളെ കുറിച്ചൊക്കെ അദ്ദേഹം കൃത്യമായി പറഞ്ഞു. ഇതുകൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിനിമാ തിയേറ്ററുകളുടെ ഒരു പട്ടിക കൂടി വന്നു കഴിഞ്ഞാൽ ഇത് അദ്ദേഹത്തെ തീർച്ചയായിട്ടും അടുത്ത പുസ്തകത്തിലുള്ള വകുപ്പായി. ഞാൻ എന്തായാലും ആ സിനിമ കണ്ട ആളുകളുടെ അനുഭവങ്ങളൊന്ന് രേഖപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ അന്വേഷണമാണ് അതിന്റെ ഒരു ഭാഗത്ത് നടക്കുന്നത്. അതാണ് ഒന്ന്. ലിസി പോയി. ലിസി പോയത് എന്നെ സംബന്ധിച്ച് വലിയ നഷ്ടമാണ്. കാരണം ഈ വിലാപ്പുറങ്ങൾ എന്ന് പറയുന്ന സിനിമ എന്ന് പറയുന്ന നമ്മുടെ നോവൽ നമ്മുടെ മുന്നിൽ സിനിമയായിട്ടുണ്ട്. അത് പൊറിഞ്ചു മറിയം ജോസ് എന്ന് പറഞ്ഞ സിനിമയാണ്. അതിനെ സംബന്ധിച്ച് തർക്കങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് വിഷയമല്ല. അത് അവരുടെ എന്താ പറയാ, അവരുടെ തിരക്കഥയെ സംബന്ധിച്ച് അവരുടെ തിരക്കഥ എഴുതിക്കുകയും തിരക്കഥ എന്താണ് മറ്റൊരു പേരിൽ സിനിമയാക്കി ഇങ്ങനത്തെ തർക്കങ്ങൾ നിൽക്കുന്നുണ്ട്. ഞാനത് കൗതുകരമായി കണ്ടൊരു കാര്യം, അവർ ഈ നോവലിന് വേണ്ട ആകരങ്ങൾ, അതിന് വേണ്ട ഡേറ്റ, ദത്തങ്ങൾ അവർ ശേഖരിച്ച രീതിയാണ്. അത് ചരിത്രാന്വേഷണത്തിന്റെ വളരെ ഗംഭീരമായിട്ടുള്ള ഒരു മാതൃകയാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം നമ്മളിവിടെ രേഖപ്പെടുത്തി വെച്ച ചരിത്രം എന്ന് പറയുന്നത് എപ്പോഴും ഭാഗിക ചരിത്രങ്ങളാണ്. ഒരു ഭാഗം മാത്രമാണ് പലപ്പോഴും രേഖപ്പെടുത്തി വെക്കുന്നത്. വിജയിക്കുന്നവന്റെ ചരിത്രമാണല്ലോ ഹിസ്റ്ററി എന്ന് പറയുന്ന his story എന്നാണ് പറയുക. അവന്റെ ചരിത്രമാണ്, അവളുടെ ചരിത്രം പലപ്പോഴും രേഖപ്പെടുത്തി വെക്കാറില്ല. അപ്പൊ അത്തരത്തിൽ നോക്കുമ്പോൾ വാമൊഴി വഴക്കങ്ങളിലൂടെ ആളുകളുടെ ഓർമ്മയിൽ സൂക്ഷിക്കുന്ന ഓർമ്മകളുടെ ഒരു രേഖപ്പെടുത്തൽ എന്ന് പറയുന്നത് ഒരു ബദൽ ചരിത്ര നിർമ്മിതി കൂടിയാണ്. അങ്ങനെ എൻ്റെ ഒരു അനുഭവം പറയാം. ഞാനത് കോളേജിൽ ഇരിങ്ങാലക്കുട കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഒരിക്കല് എൻ്റെ വിദ്യാർത്ഥികൾക്ക് കൊടുത്തൊരു അസൈൻമെന്റ്, നിങ്ങൾ നിങ്ങളുടെ വീടിനടുത്ത് താമസിക്കുന്ന ഒരു 75-80 വയസ്സ് പ്രായത്തിൽ കൂടുതലുള്ള ഒരു അപ്പൂപ്പനെയോ അമ്മൂമ്മയോ നിങ്ങൾ കണ്ടെത്തിയിട്ട് അവരുടെ കുട്ടിക്കാലം, ആ നിങ്ങളുടെ കുട്ടിക്കാലത്ത് എങ്ങനെയായിരുന്നു, നിങ്ങളുടെ ഭക്ഷണം എങ്ങനെയായിരുന്നു, വേഷം എങ്ങനെയായിരുന്നു, നിങ്ങൾ കൂട്ടുകാരെങ്ങനെയായിരുന്നു, സ്കൂൾ എങ്ങനെയായിരുന്നു, ഇങ്ങനെ ചോദിക്കണം. അപ്പം അഭിമുഖ സംഭാഷണം നടത്താൻ പഠിപ്പിക്കുകയാണ്. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, ഒരു അഭിമുഖ സംഭാഷണക്കാരൻ ഒരിക്കലും ഒരു നികേഷ് കുമാർ ആകാൻ പാടില്ല. കാരണം നമ്മൾ ഏറ്റവും ചുരുക്കമായിട്ട് സംസാരിക്കാൻ പാടില്ല. ഒരു വലിയ കുടം സങ്കല്പിക്കുക, ആ കുടത്തിന്റെ അടിയിൽ നമ്മളൊരു ചെറിയ ദ്വാരം കൊടുത്ത് മിണ്ടാണ്ടിരിക്കുക. അങ്ങനെയാണ്.
അപ്പോ എൻ്റെ കുട്ടികൾ പോയിട്ട് കൊണ്ടുവന്ന ഡേറ്റകൾ കണ്ട് നമ്മൾ അന്തം വിട്ടു. ഒരു 15-20 വർഷമേ ആയിട്ടുള്ളൂ കേരളത്തിന്റെ ജീവിതം ഇത്ര കണ്ട് വർണ്ണാഭമായിട്ട്. ഞാൻ 991 ഇരിങ്ങാലക്കുടയിൽ വരുമ്പോൾ കാണുന്ന ഇരിങ്ങാലക്കുടയല്ല 2025-ൽ കാണും. വളരെ വ്യത്യാസമാണ്, വളരെ വ്യത്യാസമാണ്. പെയിന്റ് അടിച്ച വീടുകളില്ല, പെയിന്റ് അടിച്ച വീടുകളില്ല. എന്നാൽ വലിയ വീടുകളുണ്ട്. തിരുവിതാംകൂറിൽ നിന്നൊരു ആൾ അവിടെ ജോലിക്ക് വന്നിട്ട് അവിടുത്തെ ഒരാളുടെ വീട്ടിൽ ചെന്നിട്ട് 2 ടിക്കറ്റ് വേണം, സിനിമാ ടിക്കറ്റ് വേണം. അത് വീടായിരുന്നു, കണ്ടിട്ട് സിനിമാ തിയേറ്ററാണ്. അത്ര വലിയ വലിയ വീടുകളാണ്. ഇതൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ കാലം മാറി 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 വരുംതോറും ഇതിന്റെയൊക്കെ രൂപഭാവങ്ങളൊക്കെ മാറും. പക്ഷെ ആളുകളുടെ മനസ്സിൽ ഈ ഓർമ്മകളുണ്ടാവും. മെമ്മറി മാപ്പിംഗ് എന്ന് പറയുന്നത് ഭാഷാ ഗവേഷണത്തിലെ ഒരു ഏറ്റവും പുതിയ ഒരു ടെക്നിക്കാണ്. നിങ്ങളുടെ മെമ്മറിയിൽ കിടക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമ്പോൾ, എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ ഗ്രാമത്തിൽ ഞങ്ങൾ ഈ കർഷകരാണ്. അപ്പോൾ അതുകൊണ്ട് വീട്ടിലെ അധ്യാപകരൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങൾ അടിസ്ഥാനമായ കർഷകരാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വൈകുന്നേരം വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഞങ്ങൾ കഴിക്കുന്ന സാധനം വെച്ചാൽ വലിയ ചേന ഒരെണ്ണം പറിച്ചു കൊണ്ടുവരും, പൈപ്പിന് ചോട്ടിൽ വെച്ചത് കഴുകി വെട്ടി മറ്റേ പാത്രത്തിലേക്കൊരു പത്തോളം നല്ല കഷ്ണമാക്കിയിടും. അടുപ്പിൽ വെച്ച് അത് തിളച്ച് കഴിയുമ്പോഴേക്കും അടുത്തയാൾ പോയിട്ട് കാന്താരിമുളക് പറിച്ചു വരും, അടുത്തയാൾ ഉള്ളി വാങ്ങിക്കും. ഈ ഉള്ളിയും മറ്റേ എന്താണ് പറങ്കി മുളക് എന്ന് പറയുന്ന നമ്മുടെ മറ്റേ എന്താണ് മറ്റേ മറ്റേ ചോന്ന മുളക് എന്ന് പറയുന്ന സാധനം മാത്രമേ വാങ്ങേണ്ടുള്ളൂ, ബാക്കിയൊക്കെ വീട്ടിലുണ്ടാവും. ഇതാണ് കഴിക്കുന്നത് പറഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കുമോ? അങ്ങനെയാണ്. കാരണം ഇന്നത്തെ കുട്ടികൾക്ക് ഇതറിയാവുന്നതല്ല. അപ്പൊ ഇങ്ങനെ ഓർമ്മകളിലൂടെ പോകുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. അതിൽ നിന്ന് എങ്ങനെയാണ് ഈ കഥാപാത്രങ്ങളെ, ഈ കാട്ടാളൻ ജോസിനെയും ഈ മറ്റേ മറിയയും പിന്നെ ഒക്കെ ഇവർ കണ്ടെത്തിയതെന്നുള്ളത് അവരുടെ നാവിൽ നിന്ന് തന്നെ കേൾക്കണമെന്ന് എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു. അത് എന്തെങ്കിലും നമുക്ക് സാധിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. സൈമൺ വേലൂക്കാരൻ സത്യം പറയാം, അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെട്ട കാലം മുതൽ അദ്ദേഹം എനിക്കൊരു വലിയ വിസ്മയമാണ്. കാരണം അദ്ദേഹം ഈ തൃശ്ശൂരിന്റെ ചരിത്രത്തെക്കുറിച്ച് നടത്തുന്ന അന്വേഷണങ്ങൾ അത് പ്രത്യേകിച്ച് നമ്മുടെ ഒരു എന്താണ് പ്രശംസ അർഹിക്കുന്നതാണ്. കാരണം അദ്ദേഹം ഇങ്ങനെ ഓരോ വിഷയം എടുത്തു കഴിഞ്ഞിട്ട് ആ വിഷയങ്ങൾ അതിന്റെ പുറകിൽ പോയി തപ്പി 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 നടന്നിട്ട് ഇപ്പൊ ഈ thrissur റൗണ്ടിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യം തീർച്ചയായിട്ടും ആണ്. ഏതെങ്കിലും ഒരാൾ വെട്ടിയ ഒരു റോഡ് തന്നെ ഇപ്പൊ ഒരാൾ ചോദിച്ചാൽ പറയും അത് തൊട്ട് മുമ്പ് വരുന്നൊരു മേയറാണ് വെട്ടിയതെന്ന് ചിലപ്പോൾ നമ്മൾ ചരിത്രം പറഞ്ഞിരിക്കും. ഞാൻ ഇതിനെക്കുറിച്ച് ആദ്യം വായിച്ചത് thrissur thrissur എന്നുള്ള പുസ്തകമാണ്, പുത്തേപ്പിലാമന്റെ പുസ്തകത്തിലാണ്. അപ്പൊ അതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഒരു അമേരിക്കൻ ഒരു ടൗൺ പ്ലാനർ വന്നിട്ട് പറഞ്ഞു നിങ്ങളുടെ ഫ്രഞ്ച്, അതെ, അദ്ദേഹം പറയുന്നത് ഈ നഗരത്തിന്റെ ആസൂത്രണം നന്നായിട്ടുണ്ട്, വെള്ളം താഴേക്ക്, അദ്ദേഹം പറഞ്ഞ പോലെ കുന്നിൻ പുറത്തു നിന്ന് വെള്ളം ഒഴുകിയാൽ താഴേക്ക് പോവുള്ളൂ. പക്ഷേ ഈ കുന്നിൻപുറത്തിരിക്കുന്ന ക്ഷേത്രത്തിന് ചുറ്റും ഒരു പാതയുണ്ടാവുകയും വളരെ കാലക്രമം കൊണ്ടാണ് ആ പാതയ്ക്ക് ചുറ്റും ബഹിർഗമന മാർഗങ്ങൾ എന്ന രീതിയിൽ വഴികളുണ്ടാവുകയും ചെയ്തു എന്നുള്ളതും, പിന്നീട് ആ വെള്ളം ഒഴുകി പോകുന്ന ചാലുകൾ നിർമ്മിച്ചു. അങ്ങനെയാണോ നമ്മളിപ്പോൾ ഈ അജന്ത എല്ലോറയൊക്കെ പോയി നോക്കുമ്പം പഴയ നഗരങ്ങളിലൊക്കെ ഉള്ളത് ഇത്തരം ജലനിർഗമന മാർഗങ്ങളും പാതകളും ഒക്കെ ആസ്വദനം, അതിനാണ് പ്ലാനിങ് എന്ന് പറയാം. അത് കാലക്രമത്തിലുണ്ടായതായിരിക്കും. ഇദ്ദേഹം കൃത്യമായി പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരാളിലേക്ക് അതുകൊണ്ട് കെട്ടേണ്ടതില്ല എങ്കിൽ പോലും ഇതിലൊരു ആസൂത്രണത്തിന്റെ തുടർച്ചയുണ്ട് എന്നത് thrissur-ന്റെ ഒരു വലിയ പ്രത്യേകതയാണ് എന്നെനിക്ക് പറയാതിരിക്കുന്ന നിർവാഹമില്ല. അപ്പൊ അത്തരത്തിൽ വളരെ ചിന്തോദ്ദീപകമായിരുന്നു ഇന്നത്തെ മൂന്ന് ചർച്ചകളും എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ അത് ഞങ്ങൾ സസന്തോഷം കേൾക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.